മാനുകൾ വളരെ കാം ആൻഡ് ക്വയറ്റായിരുന്നു. പക്ഷേ അലാമിക് കോൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഗൈഡ് പറഞ്ഞു കടുവ വരും എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു കടുവ പറഞ്ഞാൽ തീർന്നില്ല, അതിന് മുമ്പ് തന്നെ ഒരു കടുവ കാട്ടിൽ നിന്നിറങ്ങി റോഡിൻ്റെ നേരെ മാൻകൂട്ടത്തിന് നേരെ നടന്ന് നീങ്ങി. അപ്പം ഞാൻ ത്രില്ലായി, ഒരു കില്ല് കിട്ടും, ഒരു കടുവ ചാടി പിടിക്കും എന്നുള്ളതായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അല്ലെങ്കിൽ അത് പകർത്താൻ വേണ്ടിയിട്ട് ക്യാമറ ഞാൻ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കടുവ വന്ന് മാൻകൂട്ടത്തിന് നേരെ നടന്നു. കുറച്ച് മാനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെതറി പോയി, ഓടിയില്ല. കടുവ മാനിൻ്റെ അടുത്ത് വന്ന് മാനിനെ ടച്ച് ചെയ്യാണ്ട്, മാനിനെ മൈൻഡ് ചെയ്യാണ്ട് അടുത്ത കാട്ടിലേക്ക് പോയി.
ഹൃദയഹാരിയായ കാഴ്ചകൾ കരൾത്തടത്തിലും തൻ്റെ ക്യാമറയിലും പകർത്തുന്ന ഒരാളാണ് പെരിയാർ ടൈഗർ റിസർവിലെ അസിസ്റ്റൻ്റ് നേച്ചർ എഡ്യൂക്കേഷൻ ഓഫീസറായ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ സുനിൽ. നമസ്കാരം.
നമസ്കാരം,
നമസ്കാരം. അങ്ങയൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സുനിൽ. ഞാൻ പെരിയാർ ടൈഗർ റിസർവിൽ വർക്ക് ചെയ്യുന്നു. പെരിയാർ ടൈഗർ റിസർവിലെ പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിലെ അസിസ്റ്റൻറ്റ് നേച്ചർ എഡ്യൂക്കേഷൻ ഓഫീസറാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ചുറ്റുപാടുകളിലെ സ്കൂളുകൾ, അവിടുത്തെ ജനങ്ങൾ, അവർക്കൊക്കെ പാരിസ്ഥിതികമായിട്ടുള്ള അറിവ് പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ട് ക്യാമ്പുകൾ, ക്ലാസ്സുകൾ ഒക്കെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ജോലി. അതോടൊപ്പം തന്നെ ഒഴിവ് സമയങ്ങളിൽ ചിത്രങ്ങളെടുക്കും. വന്യജീവികളുടെ ചിത്രങ്ങളെടുക്കാനായിട്ട് കാട്ടിൽ പോവും. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പല വന്യജീവി സങ്കേതങ്ങളിൽ, കടുവാ സങ്കേതങ്ങളിൽ പോയി ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്, പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജോലിയേക്കാൾ ഉപരിയായിട്ടൊരു പാഷനായിട്ടാണ് ഞാൻ ഈ പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കാണുന്നത്.
ഇവിടെ തേക്കടിയിൽ ജോലി ലഭിച്ചതിന് ശേഷമാണ് ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നത്.
അതെ, തേക്കടി എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള ലാൻഡ്സ്കേപ്പുണ്ട്, നല്ല കാലാവസ്ഥയുണ്ട്, ജനങ്ങളുണ്ട്. അപ്പം നല്ല ഒരു സ്ഥലത്തെത്തിയപ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകളും കാടുകളും എന്നെ വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പണ്ടത്തെ ചിത്രങ്ങളോടൊക്കെ എനിക്ക് വലിയ താല്പര്യമുണ്ട്. ഞാൻ ചിത്രം വരയ്ക്കുന്ന ആളായിരുന്നു പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ അതൊരു പാഷൻ മാറി, ഇപ്പോൾ ക്യാമറയിലേക്ക് എൻ്റെ മോഡ് മാറ്റി. അപ്പോൾ അങ്ങനെ വന്യജീവികളുടെ ചിത്രങ്ങൾ ഒക്കെ എടുക്കാനായിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്. നല്ല സുഹൃത്തുക്കളുണ്ട്, ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള സൗഹൃദമുണ്ട്.
പങ്കാളിത്ത വനസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ മാതൃകയാണ് നമ്മൾ പെരിയാർ ടൈഗർ റിസർവിലെത്തുമ്പോൾ കാണാൻ കഴിയുന്നത്.
അതെ അതെ അതെ
എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന, ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണ്.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങേ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനെ നടക്കുന്നതിനിടയിൽ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള അവസരമുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാഴ്ച മാത്രമല്ല, ജനങ്ങൾ, അതാണ് വളരെയധികം പ്രാധാന്യമുള്ളത്. ഇതിൻ്റെ പങ്കാളിത്ത വന പരിപാലന പ്രവർത്തനത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുക എന്നുള്ളതാണ്. കാടിൻ്റെ ഓരത്ത് താമസിക്കുന്ന ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിലൂടെ കാടിൻ്റെ സംരക്ഷണത്തിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ് ഈ പങ്കാളിത്ത വനപരിപാലന പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് തന്നെ കാട് സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ കാടിൻ്റെ ഓരത്തുള്ള ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമം ഉറപ്പാക്കണം. അതാണ് വനം വകുപ്പ് കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായിട്ട് ചെയ്തു വരുന്നത്.
അങ്ങ് ധാരാളം യാത്രകൾ, പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫിയോടുള്ള ഭ്രമം കൊണ്ട് ധാരാളം യാത്രകളൊക്കെ നടത്താറുണ്ട്. എവിടെയൊക്കെ പോകാറുണ്ട്?
ഞാൻ സൗത്ത് ഇന്ത്യ, സെൻട്രൽ ഇന്ത്യ പോയിട്ടുണ്ട്, നോർത്ത് ഈസ്റ്റ് പോയിട്ടുണ്ട്, നോർത്ത് ഇന്ത്യ പോയിട്ടുണ്ട്, പിന്നെ ഈസ്റ്റേൺ സൈഡ് പോയിട്ടുണ്ട്, രന്തമ്പൂർ ടൈഗർ റിസർവ് പോലെയുള്ള സ്ഥലങ്ങൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക കടുവാ സങ്കേതങ്ങളിലും പോയിട്ടുണ്ട്. എങ്കിലും മതിയായിട്ടില്ല, യാത്രകൾ ഇനിയും തുടരും.
ഇനിയും തുടരും. അങ്ങയുടെ ഫോട്ടോകളുടെ പ്രദർശനങ്ങൾ എവിടെയാണ് നടത്തിയിട്ടുള്ളത്?
നമ്മൾ കഴിഞ്ഞ നവംബർ മാസത്തിൽ എറണാകുളം ലളിതകലാ അക്കാദമി ദർബാർ ഹാളിൽ നമ്മൾ നവംബർ മാസത്തിൽ പ്രദർശനം നടത്തിയിരുന്നു. ഈ വർഷം കോഴിക്കോട് ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗ്യാലറിയിൽ പ്രദർശനം നടത്തിയിരുന്നു. അത് കൂടാണ്ട് നമ്മുടെ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ പെരിയാർ വെസ്റ്റ് ഡിവിഷൻ്റെ ഏഞ്ചൽ വാലി നേച്ചർ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ നടത്തിയിട്ടുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൽ തേക്കടിയിൽ ചിത്രപ്രദർശനം നടത്തിയിട്ടുണ്ട്.
പൊതുവെ നമുക്കറിയാം, ഈ പച്ചപ്പ് എന്ന് പറയുമ്പോൾ അല്ലേ, അത് പെരിയാർ ടൈഗർ റിസർവിലായാലും ഏത് വനമേഖലയിലായാലും ഹരിതാഭമായിട്ടുള്ള കാടിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്. അവിടെ കാട്ടുമൃഗങ്ങളും ഉണ്ടാകും. പലപ്പോഴും താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇതിനു വേണ്ടിയിട്ട് ബഹുദൂരം യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, കാൽനടയായിട്ട് ഒരുപാട് ദൂരം നടക്കേണ്ടി വന്നിട്ടുണ്ട്, ക്ഷമയോടുകൂടി ഒരുപാട് കാത്തിരിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയുള്ള അനുഭവം എന്തെങ്കിലും പങ്കുവെക്കാം?
2011 ഞങ്ങൾ Jim Corbett tiger റിസർവിൽ ഞങ്ങൾ കടുവയെ കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സഫാരി പോയിരുന്നു. 4-5 സഫാരികളെടുത്തു. 5 സഫാരിയിലും ടൈഗറിനെ സൈറ്റ് ചെയ്തില്ല. അവസാനം ഒരു കൈ എന്ന നിലയിൽ കൂടെ നിന്ന് വന്ന ഗൈഡ് പറഞ്ഞു, നമുക്ക് ഒരു സ്പോട്ടുണ്ട്, അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം സ്പോട്ടഡ് ഡിയർ ഉണ്ട്, പുള്ളിമാനുണ്ട്. പുള്ളിമാൻ്റെ അലാമി കോള് നമ്മൾ കേട്ടു. അപ്പോൾ ഗൈഡ് പറഞ്ഞു, കടുവ സ്ഥിരീകരിച്ചു, കടുവ ഉണ്ടായിട്ട് പറഞ്ഞു. അങ്ങനെ ജിപ്സിയുടെ മേളിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ, ക്യാമറ ആയിട്ട് ഇങ്ങനെ തുറന്ന് നിൽക്കുമ്പം കുറേ മാൻകൂട്ടങ്ങൾ റോഡിൽ കൂടെ നടന്നു വരുന്നു. 32 മാനുകളോളം ഉണ്ടായിരുന്നു സ്പോട്ടഡ് ഡിയർ. അപ്പോൾ മാനുകൾ വളരെ കാമാൻ ക്വയറ്റായിരുന്നു, പക്ഷേ അലാമി കോൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഗൈഡ് പറഞ്ഞു കടുവ വരും എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു കടുവ പറഞ്ഞാൽ തീർന്നില്ല, അതിന് മുമ്പ് തന്നെ ഒരു കടുവ കാട്ടിൽ നിന്നിറങ്ങി റോഡിൻ്റെ നേരെ മാൻകൂട്ടത്തിന് നേരെ നടന്ന് നീങ്ങി. അപ്പം ഞാൻ ത്രില്ലായി, ഒരു കില്ല് കിട്ടും, ഒരു കടുവ ചാടി പിടിക്കും എന്നുള്ളതായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അല്ലെങ്കിൽ അത് പകർത്താൻ വേണ്ടിയിട്ട് ക്യാമറ ഞാൻ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കടുവ വന്ന് മാൻകൂട്ടത്തിന് നേരെ നടന്നു. കുറച്ച് മാനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെതറി പോയി, ഓടിയില്ല. കടുവ മാനിൻ്റെ അടുത്ത് വന്ന് മാനിനെ ടച്ച് ചെയ്യാണ്ട്, മാനിനെ മൈൻഡ് ചെയ്യാണ്ട് അടുത്ത കാട്ടിലേക്ക് പോയി. അതൊരു വല്ലാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു.
കാഴ്ച തന്നെയായിരുന്നു.
നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമായിട്ടുള്ള കാര്യം വന്യജീവികൾ എപ്പോഴും അവർ വന്യജീവികൾ പ്രേയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നായാട്ടിന് വേണ്ടിയിട്ട് അവർ ആക്രമിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷെ മനുഷ്യനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളും, ഇത് നമ്മളെ ഒരു കാഴ്ചപ്പാട് തന്നെ മാറ്റിയ അനുഭവമായിരുന്നു. മനുഷ്യനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ജീവികളും അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ നായാട്ട് നടത്തില്ല, അല്ലെങ്കിൽ അവർ ഇര തേടില്ല. അങ്ങനെ ഒരു കാഴ്ച എനിക്കത് പകർത്താൻ പറ്റിയിട്ടുണ്ട്. ആ കടുവ ആണ് ഞാൻ ആദ്യമായിട്ട് പകർത്തിയ ഒരു കടുവ. കുറച്ച് ദൂരെയായിരുന്നു എങ്കിലും ആ ചിത്രവും ആ സീക്വൻസും എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്.
അങ്ങ് ജനിച്ചത് എവിടെയാണ്?
ഞാൻ കുട്ടനാടാണ് എൻ്റെ സ്വദേശം, കാവാലം എന്ന് പറയുന്ന.
കുട്ടനാടിൻ്റെ ഒരുപാട് മനോഹര ചിത്രങ്ങൾ പകർത്താറുണ്ടോ?
കുട്ടനാടിനെയൊക്കെ കുറിച്ച് ഞാൻ വൈൽഡാണ് പകർത്താറുള്ളത്. അപ്പോൾ അങ്ങനെ ലാൻഡ്സ്കേപ്പുകളുണ്ട്. എങ്കിലും കുട്ടനാട് എനിക്കിഷ്ടമാണ്. എൻ്റെ നാട് കാവാലമാണ്. കാവാലം നാരായണപ്പണിക്കരുടെ അയൽവാസിയാണ് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയാം. ഭംഗിയായിട്ടുള്ള വയലുകളും കനാലുകളും പാടങ്ങളും പക്ഷികളും ഒക്കെയുള്ള മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. അവിടെ നിന്നാണ് ഞാൻ കാട്ടിലേക്ക് വന്നത്. എനിക്കിത് രണ്ട് സ്ഥലവും എന്നെ സംബന്ധിച്ച് വളരെയധികം ഇഷ്ടമുണ്ട്.
പ്രിയപ്പെട്ടതാണ്. അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ കൂടി.
വീട്ടിലെ ഭാര്യ, രണ്ട് മക്കൾ, അമ്മയുണ്ട്.
ഭാര്യയുടെ പേര്?
ഭാര്യയുടെ ജിഷ, മോന് 10ാം തരം പഠിക്കുന്നു, മോള് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ചങ്ങനാശ്ശേരി അമൃത വിദ്യാലയത്തിലാണ് അവർ പഠിക്കുന്നത്. മോന് ആദിത്യനന്ദൻ, മോള് അൻവിത, ഭാര്യ ജിഷ.
ശ്രീ സുനിലിൻ്റെ ചിത്രങ്ങൾ വാക്കുകളേക്കാൾ വാചാലമാണ്. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ, അതോടൊപ്പം തന്നെ ചുറ്റുപാടുകളുടെ, പ്രത്യേകിച്ച് കുട്ടനാടിൻ്റെ ഗ്രാമവിശുദ്ധിയും പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ കാഴ്ചവട്ടങ്ങളും വളരെയേറെ മനോഹരമായിട്ട് തന്നെ അഭ്രപാളിയിലേക്ക് പകർത്തി നമ്മളുമായി പങ്കുവയ്ക്കുന്ന സഹൃദയനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ സുനിലാണ് ഇന്ന് Samskarikam-ത്തിൽ പങ്കെടുത്തത്. ഒരുപാട് നന്ദി.